ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജനെ ഉപദ്രവിച്ച ഗുണ്ടനെ വേദ മുഖത്തടിച്ച് ഓടിക്കുന്നുണ്ട്. അതിനുശേഷം ദീപ്തിനെ വഴിയിൽ വെച്ച് കാണുകയും ദർശനുമായിട്ട് തന്റെ വിവാഹം നടത്തി ചേച്ചി കാരണം ബലിയാടാവേണ്ടി വന്നത് ഞാനാണെന്നൊക്കെ ദീപ്തി വിഷമത്തോട് കൂടിയിട്ട് വേദയോട് പറയുമ്പോൾ വേദ അപ്പം തന്നെ ദർശനെ വിളിക്കുന്നുണ്ട്. എന്താ ദർശൻ ഞാനീ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അങ്ങനൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സജഷൻ മറ്റുള്ളവരിൽ നിന്ന് വന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഞാനതിനെ അംഗീകരിക്കൂല, എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ എന്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേദ. എന്തായാലും ദർശൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഹൽദിയുടെ സമയത്തൊക്കെ ദർശൻ എപ്പോഴും ഒരു ഫ്രണ്ടാണെന്നുള്ള രീതി തന്നെയാണ് വേദ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ഒരു I love you എന്ന് പറയണമെങ്കിൽ പോലും അത് താലി എന്റെ കഴുത്തിൽ വീണതിന് ശേഷം മാത്രമേ പറയുള്ളൂ എന്നാണ്. അത്രയും താലിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് വേദ എന്നാണ് കേട്ടോ ആ ഒരു കാര്യത്തിലൂടെ മനസ്സിലാവുന്നത്. അതൊക്കെ വേദ ആലോചിക്കുന്നുണ്ട്. പിന്നീട് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത് വിക്രമാണെന്നുണ്ടെങ്കിൽ തിരക്കിട്ട് ഇങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വേദ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് വിക്രം പോകുന്നത്, എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ആരടി അതൊക്കെ ചോദിക്കാനായിട്ട്, നീ എന്റെ ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ ആഹാ അത് തന്നെ, അതിനകത്ത് സംശയം എന്ന് പറഞ്ഞിട്ട് ആ താലി അങ്ങ് പൊക്കി കാണിച്ചു കൊടുക്കുകയാണ്. ഓ ഓ പോ, മതി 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 നിർത്ത്, എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുകയാണ്, താലി പൊക്കി വരികയാണ് അവൾ, മനുഷ്യനെ ശല്യപ്പെടുത്താൻ എനിക്ക് ഏത് നേരം നോക്കിയാലും ഈ താലി പൊക്കി കാണിക്കലാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കൊക്കെ പറയും കേട്ടോ. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് വേഗം തന്നെ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് ഏത് നേരം നോക്കിയാലും ഈ താലി പിടിച്ച് കാണിച്ച് പറയലാണല്ലോ നീ എന്റെ ഭാര്യയാണെന്ന്, അങ്ങനെ നിന്നെ ഞാൻ എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ വിക്രം അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ അമ്മനോടും ശ്രീജേട്ടത്തിയോടൊക്കെ പറയുകയാണ്, വിക്രം പഴയ ആളായിട്ട് മാറി വരും, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട ആ ഒരു വിക്രം, ആ ഒരു വിക്രത്തിനെ ഞാൻ മാറ്റിയെടുക്കും, ആ ഒരു വിക്രമാക്കി നിങ്ങൾക്ക് ഞാൻ എന്റെ വിക്രമെ തരും എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയ്ക്കും ശ്രീജയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അവരിലൊരു പ്രതീക്ഷ വരികയാണ്. എന്ത് തന്നെയായാലും വേദ വിക്രമിനെ മാറ്റിയെടുക്കും എന്നുള്ളൊരു കാര്യം 100% ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും തന്നെ ആ പഴയ വിക്രത്തിനെ തിരികെ കൊണ്ടുവരും എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് അവർക്ക്. ഇതേ സമയം അഭിലാഷ് വീണ്ടും നമ്മളെ രാധേനെ ഉപദ്രവിക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാനായിട്ട് വീണ്ടും രാധയെ വിളിച്ച് അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരെ കടിച്ചൊതുക്കാണ്. ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു പ്രശ്നത്തിനും പോകരുതെന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് രാധയെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിനത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും അടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.